ഹായ് ഓൾ, ഇന്ന് ഞമ്മ എന്താ പറയുക ഉണ്ടാക്കുന്നത് നെയ്ച്ചോറ്. നെയ്ച്ചോറ് എല്ലാവർക്കും വെക്കാൻ അറിയും. എന്നാലും വെക്കാൻ അറിയാത്ത എൻ്റെ ചങ്കത്തികൾക്കും ചങ്ങന്മാർക്കും വേണ്ടിയിട്ട് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുമ്പൊക്കെ നെയ്ച്ചോറൊന്നും വെക്കാൻ അറിയില്ലാഞ്ഞോ, ഇപ്പോൾ പഠിച്ചത് ഞാൻ. അപ്പോൾ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇല്ലേ ഒരു കുക്കർ എടുക്കുക. കുക്കറിൽ നെയ്ച്ചോറ് വെക്കുന്ന എളുപ്പം. അപ്പോൾ ഞങ്ങൾ കുക്കറിൽ തന്നെ വെക്കൽ. അപ്പോൾ നിങ്ങളൊത്ത് കുക്കർ ഉണ്ടെങ്കിൽ നിങ്ങൾ കുക്കറിൽ തന്നെ വെച്ചോ, എളുപ്പത്തിലാവും. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങന്റെ എണ്ണ ഒഴിച്ച് കൊടുത്തിനോ. തേങ്ങന്റെ എണ്ണ നെയ്യെല്ലാം കൂട്ടിയിട്ടാകുമ്പോൾ ഒരു മണമുണ്ട് നല്ല. നെയ്യ് കുറച്ചധികം വേണം കൂട്ടിക്കോ, അതൊന്നുമില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് നെയ്ച്ചോറ് വെക്കുന്നത്. അതിലേക്ക് കുറച്ച് ഒരു ഉള്ളീനെ ചെറുങ്ങനെ ഇങ്ങനെ കണ്ടാക്കിയിട്ട് ഇട്ടിനോ. എന്നിട്ട് ഉള്ളീനെ ചെള്ളിയിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് മസാല എല്ലാം ഇടാവോ. ഇടി മസാലേന്റെ പാക്കറ്റ് കിട്ടുന്നില്ലേ, അതിലുള്ള എല്ലാ മസാലയും ഇട്ടോ. എനിക്ക് പിന്നെ അതിന്റെ ഒന്നൊന്നിന്റെ പേര് പറഞ്ഞിട്ട് അറിയുന്നില്ല. എല്ലാ മസാലയും ഇട്ടോ, നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ് ഇല്ലെങ്കിൽ സാരമില്ല, ഉണ്ടെങ്കിൽ ഇട്ടോ. ഒരു കാണാൻ നല്ല മജാന്ന് ക്യാരറ്റ് ഇട്ടിട്ടാകുമ്പോൾ. പിന്നെ ഞാൻ അതിലേക്ക് ഉപ്പിട്ടിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങൾ എത്ര ചോറ് വെക്കുന്ന, എത്ര വെള്ളം ഒഴിക്കുന്ന അതിനനുസരിച്ചിട്ട് ഇട്ടോ. ഞാൻ ഈ പാട്ടയിലില്ലേ രണ്ട് പാട്ട വെള്ളം ഒഴിക്കുന്നത്. ഈ പാട്ടയിൽ ഒരു പാട്ട അരി എടുക്കുന്നതോ. നിങ്ങൾ എത്ര എടുക്കുന്ന അതിന്റെ നേരെ ഇരട്ടി വെള്ളം കൂട്ടണോ. ഞങ്ങൾ നെയ്ച്ചോറ് വെക്കുന്നില്ലേ ഫാമിലി അരിയിലാവോ. ഫാമിലി റൈസ് എന്നില്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് മേങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ രണ്ട് പാട്ട വെള്ളം ഒഴിക്കാം. പിന്നെ ഞമ്മ അരി കയറ്റില്ലേ ഇങ്ങനത്തെ ഒരു അരിപ്പൊക്കെ ഇട്ടിട്ട് വെക്കണോ. അരീന്റെ വെള്ളമെല്ലാം ഊറ്റിയിട്ട് എടുക്കണം. വെള്ളത്തോടെ ഇടാൻ കഴിയില്ല, അപ്പോൾ ചോറ് പാങ്ങാവല, വെള്ളം അധികമായി പോലെ. അപ്പോൾ കണക്കിന്റെ വെള്ളം ഒഴിച്ചിട്ട് അരീനെ ഊറ്റിയിട്ട് തന്നെ ഇടണം. ഇത് കറക്റ്റ് ഊറ്റിയില്ലെങ്കില്ലേ വെള്ളം വെള്ളം ഉണ്ടാവും, ചോറ് കറക്റ്റ് ആവേ ഇല്ല. അപ്പം അതാണ് നെയ്ച്ചോറ് വെക്കുമ്പോൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത്, വെള്ളത്തിന്റെ കണക്ക് നോക്കണോ. അപ്പോൾ ഒരു വിസിലിട്ടിട്ടായിട്ട് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നെയ്ച്ചോറ് വെക്കാനുള്ള പണി. നെയ്ച്ചോറ് എന്ന് പറയുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നുന്നെങ്കിലും വെക്കാൻ ഇത്രയേ പണിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്ക്. അറിയാത്ത ആൾക്കാർ ട്രൈ ആക്കി നോക്ക്. അറിയുന്ന ആൾക്കാർ പിന്നീട് എപ്പോഴും വെക്കുന്നല്ലോ. അപ്പോൾ ഓക്കെ, നെയ്ച്ചോറിനൊക്കെ ഇല്ലേ അങ്ക് മുമ്പേ ഇഷ്ടമില്ല ദാള്.
ദാളും ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ സെറ്റ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക്. എന്നിട്ട് എല്ലാവരും എന്തായി ടേസ്റ്റ് ഉണ്ടാകുന്നല്ലോ പറയാമോ? Okay, bye bye.